ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ കുടുംബാംഗങ്ങളെ, നമ്മൾക്കറിയാം നമ്മൾ ശക്തമായിട്ട് ഇന്ന് പ്രാർത്ഥിക്കണമെന്ന്. മാനന്തവാടി വയനാട് ഏരിയ. ഞാൻ ഇന്നലെ ഓൾറെഡി രാവിലെ വീഡിയോ എടുത്തായിരുന്നേ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ കാര്യങ്ങളെല്ലാം അറിയുന്നത്. ഞാനാണെങ്കിൽ ഇന്നലെ താമരശ്ശേരി ആ ഭാഗങ്ങളിലൂടെയൊക്കെയുള്ള യാത്രകളായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം ഭീകരത എല്ലാം കാണാനായിട്ട് ഇടവരികയും ചെയ്തു. ഞാൻ ഓർക്കാം എൻ്റെ സഹോദരങ്ങളെ, ഈ അതിന് തൊട്ട് മുമ്പത്തെ ആഴ്ച മാനന്തവാടി രൂപതയിൽ എൻ്റെ ഒരു വളരെ ആത്മസുഹൃത്തായ അച്ഛൻ ശുശ്രൂഷയ്ക്ക് വേണ്ടി ചെന്നായിരുന്നേ. അപ്പോൾ ആ അച്ഛൻ പറയുമായിരുന്നു, നമ്മുടെ ഒരുപാട് കുടുംബാംഗങ്ങൾ ഞാനിങ്ങനെ PDM ബിനോച്ചിൻ്റെ കൂടെ ശുശ്രൂഷ ചെയ്യുന്ന അച്ഛൻ പറഞ്ഞു ഭയങ്കര നമ്മുടെ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നതാണ് നമ്മുടെ ഒരുപാട് കുടുംബാംഗങ്ങൾ ഇന്നലെ ഈശോയുടെ സന്നിധിയിലേക്ക് വിളിക്കപ്പെട്ടു. നമുക്കൊക്കെ കുടുംബാംഗങ്ങൾക്ക് മരിച്ചു കഴിഞ്ഞാൽ അല്ലേ നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഞാൻ ഇന്നലെ തന്നെ ഒരുപാട് പ്രാർത്ഥിച്ചു, ഓഫീസൊക്കെ ചെല്ലി പ്രാർത്ഥിക്കാൻ വിചാരിക്കുക. കാരണം നമ്മുടെ ഒരു വലിയൊരു ഫാമിലി എന്നുള്ള ആൾക്കാരല്ലേ നഷ്ടപ്പെട്ടു പോയിരിക്കും, ജാതി മത ഭേദമന്യേ. അപ്പം അതുകൊണ്ട് ആ മരണന്മാർ വേറെ പറഞ്ഞ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെ സങ്കടം അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരുപക്ഷെ നമുക്ക് പല സ്ഥലങ്ങളിലിരിക്കുന്നവർക്ക് ഒരു സഹായം എത്തിച്ചു കൊടുക്കാൻ പറ്റുകയില്ല എന്നുള്ളത് അറിയാം. പക്ഷെ നമ്മൾ കൊടുക്കുന്ന പ്രാർത്ഥനാ സഹായം അവരുടെ മനസ്സിന് ഒരുപാട് ശക്തിപ്പെടുന്നു, ജീവിച്ചിരിക്കുന്നവരെല്ലാം. അപ്പോൾ നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. Praise the Lord. അപ്പൊ ലാസ്റ്റ് അതിനു വേണ്ടി പ്രാർത്ഥിക്കാം കേട്ടോ. ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് യോഹന്നാന്റെ സുവിശേഷം 16-ാമത്തെ അധ്യായത്തിന്റെ 12-ാമത്തെ തിരുവചനമാണ്. ഉൾക്കൊള്ളാൻ കഴിവില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ നമ്മൾക്ക് പല കോണ്ടെക്സ്റ്റിലും ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ആൾക്കാർ പറയും, എന്റെ പൊന്നുമനെ അത് പുള്ളിയോട് പറഞ്ഞിട്ട് കാര്യമില്ല, പുള്ളിക്കത് മനസ്സിലാക്കാനുള്ളൊരു സാധനമില്ല, അങ്ങനെയൊക്കെ തന്നെ പറയും. പുള്ളിക്കത് മനസ്സിലാക്കാനുള്ള ഒരു അത് നീ വെറുതെ വായിലെ വെള്ളം വറ്റിക്കാവുന്നുള്ളതല്ലാതെ പറഞ്ഞിട്ട് പുള്ളി അത് ഉൾക്കൊള്ളുകയല്ല, പിന്നെ നമ്മൾ എന്തിനു വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറയുന്ന പലതരത്തിലുള്ള സെന്റൻസുകൾ നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ സാഹചര്യം കേൾക്കാറുണ്ട്. എന്റെ സഹോദരങ്ങൾ, വേറൊരു സംഗതിയാണ്. എന്നാൽ എന്താ വെച്ചാൽ അത് പിന്നെ പറയാൻ ഒരുപാട് ആഗ്രഹമുണ്ട് ചില മനുഷ്യർക്കും. അവിടെയാണ് ഈ വചനത്തിന്റെ ഒരു പശ്ചാത്തലം. പശ്ചാത്തലം പറഞ്ഞാൽ അങ്ങനെ തിയോളജിക്കൽ പശ്ചാത്തലമല്ല, പക്ഷെ പറയുകയാണ്, ശിഷ്യന്മാരോട് തെരഞ്ഞെടുക്കുമ്പോൾ പറയുകയാണ്, ഇനിയും വളരെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്, എന്നാൽ അവ ഉൾക്കൊള്ളാൻ ഇപ്പൊ നിങ്ങൾക്ക് കഴിവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഓർക്കുന്നുണ്ട് ചിലപ്പോൾ ഞാനിങ്ങനെ പ്രായമുള്ള കാരണവന്മാരുടെ അടുത്ത് ഇങ്ങനെ പോയിരിക്കുമ്പോഴേ അവർ പറയാ, പിന്നെ ഞാൻ ഓർക്കുന്നുണ്ട്, കൊച്ചേ നീ പോവാണ്, എനിക്കിനി കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ പിന്നെ അച്ഛനൊന്ന് വന്നിട്ട് വേണം എനിക്ക് കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്കാണ് കുഴപ്പമില്ല, നമുക്കാണ് കേൾക്കാൻ നേരമില്ല. ഇതാണല്ലോ ഇപ്പൊ പ്രശ്നം. പ്രായമുള്ളവരുടെ അടുത്തൊക്കെ പോയിരിക്കാൻ നമുക്കൊരു സമയക്കുറവ്, ഒരു താല്പര്യമില്ലായ്മ. ഇങ്ങനെ ഈശോ പറയുകയാണ്, ഈശോ എത്ര ഹൃദയത്തിൽ നിന്ന് പറഞ്ഞ സാധനം, ഇനി ഒരുപാട് കാര്യം നിങ്ങൾക്ക് പറയാനുണ്ട്. സ്വർഗരാജ്യത്തിന്റെ രഹസ്യങ്ങള്, അല്ലെങ്കിൽ ഈശോ മിശിഹായുടെ കുരിശുമരണ പീഡാസനം, ഒരുപാട് കാര്യങ്ങൾ, ഈശോയുടെ രണ്ടാം എന്തുമാത്രം കാര്യങ്ങളെ പറയാനിരിക്കുന്നത്, പക്ഷെ കഴിവില്ല.
Praise the Lord. അത് പറഞ്ഞ അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ഞാൻ ഇൻസീനോ ജേസു എന്ന് പറഞ്ഞൊരു പുസ്തകമാണ്, വൈദികർക്ക് വേണ്ടി എഴുതപ്പെട്ടിരിക്കുന്ന ഒരു പുസ്തകമാണ്. ഇപ്പൊ എല്ലാവരും വായിച്ചാലും കുഴപ്പമില്ല. അതിനകത്ത് അറിയാണ്, പക്ഷെ പറയും, നീ എന്റെ സന്നിധി വന്നിരിക്കുക, നിന്നിരിക്കുക, എനിക്ക് കുറേ കാര്യങ്ങൾ നിന്നോട് പറയാനുണ്ട്. അതുകൊണ്ട് എൻ്റെ സഹോദരൻ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ പിന്നെ കുർബാനയ്ക്ക് പോകും, പിന്നെ കുമ്പസാരിക്കും, യാമപ്രാർത്ഥനകൾ ചൊല്ലും, ജപമാല, അതെല്ലാം വേണം കേട്ടോ, അതൊന്നും ഒഴിവാക്കരുത്. പക്ഷെ അത് മാത്രം പോരാ, പിന്നെ കുറേ സമയം ഈശോ തന്നെ പോയിരിക്കണം. ഇരുന്നിട്ട് എന്നാന്നറിയാവോ, ഈശോ പറയുന്ന കാര്യങ്ങളെല്ലാം ഇങ്ങനെ കേൾക്കണം. അത് മാത്രം നമുക്ക് അങ്ങനത്തെ കാര്യങ്ങൾ ഈശോയോട് സംസാരിക്കുന്നു, ഈശോയുടെ കാര്യം ഈശോ പറയും. ഇപ്പം നിങ്ങൾ നോക്കിയേ, പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടതായിട്ട് ലോകത്തെ സഭ അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന സ്ഥലങ്ങൾ സ്വർഗത്തിന്റെ വിഷമം പറയുമല്ലേ? അത് ചിന്തിച്ചു നോക്കിയേ. അല്ലെങ്കിൽ എത്രയോ തെരഞ്ഞെടുക്കപ്പെട്ടവരെ വിശുദ്ധ കൃപ ഈശോ വന്നിട്ട് സങ്കടം പറയുക, നിങ്ങൾ പ്രാർത്ഥിക്കണം, ഭാവിയുള്ള മനസ്സ് വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ. അപ്പൊ നമ്മൾ തിരിച്ച് മറുപടി പറയുകയാണ്. അങ്ങനെയല്ല നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ, മോശ ദൈവം സംസാരിക്കുമ്പോൾ മറുപടി പറയാൻ ദൈവത്തോട്, അബ്രാഹം ദൈവത്തോട് സംസാരിക്കുകയാണ്, മറുപടി പറയുകയാണ്. പുതിയ നിയമത്തിൽ പൗലോസ് ശ്ലീഹ ചിന്തിച്ചു, യോഹന്നാൻ ശ്ലീഹ, ഇത്രയും ഉദാഹരണങ്ങളാ അല്ലേ? അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ കുറേ സമയം ദൈവസന്നിധിയിൽ ഇരിക്കാനും ഈശോയോട് സംസാരിക്കാനും ഈശോ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനും അങ്ങനത്തെ ഒരു ആത്മീയ ജീവിതത്തിലേക്ക് നമ്മൾ വളരണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ അങ്ങനെയാണ്. എന്നാലും കുറച്ചുകൂടി ഒരു പരിശ്രമം നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. എനിവേ, നമുക്കൊരു കൃപയ്ക്ക് വേണ്ടി പ്രത്യേകം പറയാം. യോഹന്നാൻ 16:12 കേട്ടോ. ഇനി വേറെ തരത്തിൽ പറഞ്ഞാൽ ഇപ്പൊ ചില കാര്യങ്ങൾ നമുക്ക്, അപ്പൊ നമ്മുടെ ഹൃദയം ഒരു കാര്യം ഉൾക്കൊള്ളാൻ എത്രമാത്രം ഒരുങ്ങി വരുന്നു അത്രയും ദൈവം തരും. ഉൾക്കൊള്ളാൻ കഴിയില്ല. പറയും. ഉദാഹരണം പറഞ്ഞ ഒരു ഭരണി, ആ ഭരണിക്കകത്തേക്ക് അല്ലെങ്കിൽ ഒരു സഞ്ചിക്കകത്തേക്ക് ഒരു കിറ്റിനകത്തേക്ക് കുറച്ച് സാധനം നമ്മൾ ഇടാൻ പറ്റും. അല്ലാതെ നമ്മൾ കുറേ സാധനങ്ങൾ അതിനകത്ത് നിറച്ച് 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 കൊണ്ടുവന്നാൽ അവനത് പൊട്ടിപ്പോവുകയാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മുടെ ഹൃദയത്തിന്റെ ഒരു അവസ്ഥ അല്ലേ? പ്രാർത്ഥിക്കുക അല്ലേ? ഞാൻ ഫ്രീ ആയിട്ട് അങ്ങോട്ട് ടോക്കെടുക്കാൻ വേണ്ടി വരുന്ന മറ്റേ ഈ സംഭവങ്ങളെല്ലാം ഇങ്ങനെ മനസ്സിൽ നിൽക്കുകയാണ് കേട്ടോ. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. കർത്താവേ, ഞങ്ങളൊരു മനസ്സോടെ ഇപ്പോൾ പ്രാർത്ഥിക്കും. ഞങ്ങൾക്ക് ഒറ്റ നിയോഗമുള്ളൂ കർത്താവ്, ഞങ്ങൾ ലക്ഷങ്ങളായ ആൾക്കാർക്ക് ഒറ്റ നിയോഗമുള്ളൂ. എൻ്റെ ദൈവമേ, ഉരുൾപൊട്ടലിൽ പല സ്ഥലത്ത് ക്ലേശം അനുഭവിക്കുന്ന ഓരോ മനുഷ്യരുടെയും എൻ്റെ കർത്താവ് രക്ഷാപ്രവർത്തനം നടത്തുന്നവർ, എൻ്റെ ദൈവം എല്ലാ മേഖലകളുള്ളവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവമേ, പ്രത്യേകിച്ച് കുടുംബത്തിൽ ആ പെട്ടെന്നുള്ള മരണം വഴി മനസ്സ് താങ്ങാൻ പറ്റാതിരിക്കുന്നവർ, കുഞ്ഞുങ്ങൾ, അവരെല്ലാവരും അനുഗ്രഹിക്കുക, ശക്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ കർത്താവ്, പെട്ടെന്ന് മരണം വഴി വേർപിരിഞ്ഞ് ഞങ്ങളുടെ സന്നിധിയിലേക്ക് ആത്മാക്കൾക്ക് നിത്യശാന്തി കൊടുക്കണമേ കർത്താവ്, കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും സമർപ്പിക്കുന്നു, എല്ലാ നിയോഗങ്ങളും സമർപ്പിക്കുന്നു. കർത്താവെ അനുഗ്രഹിക്കണം കർത്താവ്, ആശീർവദിക്കണം കർത്താവ്, കരുണയോടെ നോക്കണം കർത്താവ്, ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിക്കും. ഇന്ന് വചനം കേട്ട് ഓരോരുത്തർക്കും ഈ കാര്യത്തിന് പ്രാർത്ഥിക്കാൻ കൃപ ലഭിക്കട്ടെ. ഡീക്കന്മാർക്ക് വേണ്ടി ധ്യാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ കൃപ ലഭിക്കും. ഓരോരുത്തരെ അനുഗ്രഹിക്കും, സംരക്ഷണം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.